ഹായ് ഡിയേഴ്സ്, ഇതുപോലെ നമുക്ക് ഒരു ബീട്രൂട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? ബീട്രൂട്ടും ഓട്സുമുള്ള കട്ട്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ട് വരാം. കണ്ടോ, കണ്ടാൽ തന്നെ കൊതി വരും. നമുക്ക് വേഗം ഉണ്ടാക്കി കൊണ്ടുവരാം. ഓക്കെ, ഓടി വരൂ. ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു ബീട്രൂട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാൻ ഒരു ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ നമുക്കതിൻ്റെ സാധനങ്ങളെന്ന് വെച്ചാൽ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് നമുക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഞാനൊരു 7 എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് 2-3 അല്ലി എടുത്തിട്ടുള്ള ഇഞ്ചി ചെറുത്. പിന്നെ ഞാനത് വ്യത്യസ്തമായി ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ള ഉണ്ടാക്കാനാണ് ഞാൻ എന്തെടുത്തറിയോ, നമ്മൾ റോൾഡ് ഓട്സില്ലേ, നല്ല ഫൈബർ കണ്ടൻറ്റുള്ള ഓട്സാണ്. അത് ഞാൻ ഒരു 5 സ്പൂൺ ഓട്സ് എടുത്ത് കാണും. അത് ചെറിയ സ്പൂൺ. അപ്പോൾ അതിനകത്തോട്ട് ഒന്ന് തവയ്ക്കകത്തൊന്ന് ചൂടാക്കി എടുത്തിട്ട് പൊടിച്ചെടുത്ത് മിക്സിക്കകത്ത്, അതാണിത് കേട്ടോ. ഒരു ബൈൻഡിങ് ഏജൻ്റായിട്ട് നമുക്ക് ചേർക്കുന്നതേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, ഒന്ന് പൊടിച്ച് ഇതിനകത്ത് ചേർക്കുന്നു. ഓക്കെ, പിന്നെ നമ്മുടെ ബ്രെഡ് ക്രംസ്, പിന്നെ അതിന് ചേരുന്ന മസാല എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. പെപ്പർ, ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് നിങ്ങൾക്ക് മുളക് പൊടിയൊക്കെ ആഡ് വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഞാൻ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. എന്തെങ്കിലും വേണമെങ്കിൽ ചേർക്കാം. അപ്പം നമുക്ക് ആദ്യം എന്താ ചെയ്യണം അറിയോ, ഇത് നമുക്കൊന്ന് എന്താ ചെയ്യാം, ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, പാനിനകത്ത് ഞാൻ 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്തോട്ട് നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും സവാള എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കും കേട്ടോ. വഴറ്റിയെടുത്തിട്ട് നമുക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ട് ചേർക്കാം. ഇതൊന്ന് വാടട്ടെ. ഇപ്പോൾ നമ്മൾ ഒരുവിധം ഒന്ന് വാടി കഴിയുമ്പോൾ നമ്മുടെ ഈ മസാലകളില്ലേ അതെല്ലാം ഇങ്ങോട്ട് തട്ടിയിടാം. നിങ്ങൾക്ക് ഈ ഗരം മസാലയുടെയൊക്കെ അളവ് കൂട്ടാം കേട്ടോ. ഞാൻ ഈ പച്ചമുളക് ഇത്ര എടുത്തുകൊണ്ടാണ് ഞാൻ എരിവിനുള്ള പെപ്പറൊക്കെ വളരെ കുറച്ചിട്ടത്. എന്ന് വെച്ചാൽ പച്ചമുളക് നല്ല എരിവുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി നമുക്കൊരു ബൈറ്റ് കഴിയുമ്പോൾ ഒരു ഇച്ചിരി എരിവുള്ള നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് വാടട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ മെയിൻ കണ്ടന്റായ നമ്മുടെ എന്തുവാ ഇടേണ്ടത്, നല്ല മണം വരുന്നതിൻ്റെ ഇതിനകത്ത് നമുക്ക് ഈ മല്ലിയില ചേർക്കാം, പിന്നെ കറിവേപ്പില ചേർക്കാം കേട്ടോ. അത് നമ്മുടെ ഈ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ചേർക്കാത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കുക്കിംഗ്. ഇനി എന്താണേലും ഞാൻ എത്ര സമയം നേരം കുക്ക് ചെയ്യാൻ എനിക്കിഷ്ടം. ഓരോരുത്തർക്കും ഓരോ പാഷനാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടം കുക്കിംഗ്. ഞാൻ മടുക്കത്തില്ല. പുതിയ പുതിയ വിഭവങ്ങൾ ഉണ്ടാക്കാനും ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ അതിലേറെ ഇഷ്ടം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ബീറ്റ്റൂട്ടൂടെ ഇതിനകത്തോട്ടിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പിടാൻ മറക്കരുത്.
അപ്പോൾ ഇതൊന്ന് യോജിക്കട്ടെ. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ ഒരു ഇതായി കഴിഞ്ഞ് നമ്മുടെ ഒരു എന്തോ ഇടേണ്ടത്, നമ്മുടെ ഉരുളക്കിഴങ്ങ് അതുകൂടി ഇതിനകത്തോട്ട് ഇട്ട്, എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് നമുക്ക് ഇതങ്ങ് അടുപ്പിൽ നിന്ന് വാങ്ങാം. എന്നിട്ട് വേണം നമുക്ക് ഓട്സ് പൊടി ഇട്ടാൽ മതി കേട്ടോ. ഓട്സ് പൊടി ഓൾറെഡി നമ്മൾ നല്ല വറുത്ത് പൊടിച്ചതാണ്. ഇതെല്ലാം കുക്ക്ഡാണ്. ഇനി നമുക്ക് തവ ഫ്രൈ ആയാലും മതി, ഡീപ് ഫ്രൈ വേണമെന്നില്ല. പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസ് ഒക്കെ ഇടുന്ന ആ മുട്ടയുടെയൊക്കെ ഒരു ഇതേ ഉള്ളൂ. ഇതൊക്കെ ഓൾറെഡി നമ്മൾ കുക്ക്ഡ് ആക്കി വെച്ചേക്കുവാന്നല്ലോ. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം ഞാനിത് ഗ്യാസിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് കൂട്ടെല്ലാം നല്ല റെഡിയായി. പിന്നെ നമ്മുടെ ഓട്സിൻ്റെ പൊടിയാണ്. നിങ്ങൾക്ക് ഇതിന് പകരം ബ്രെഡ് ക്രംസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതാ നമുക്ക് ഇച്ചിരി ഹെൽത്തി. ഇതുപോലെ രണ്ട് തവ ഫ്രൈ മൂന്നാലെണ്ണം നമ്മൾ കഴിച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് ആവും, അല്ലെങ്കിൽ സപ്പറാവും, അല്ലെങ്കിൽ സ്നാക്സ് ആവും, വയറും നിറയും, ടേസ്റ്റുമാണ്, ഭയങ്കര ഹെൽത്തിയാണ്, നല്ല ഫൈബറാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൂടെ എല്ലാം മിക്സ് ചെയ്യണം. ഇത് ഇച്ചിരി ചൂടായതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. ഓക്കെ, തവി വെച്ചൊന്ന് ജസ്റ്റ് ഇളക്കിയെടുക്കാം. അപ്പോൾ ചൂടാറിയിട്ട് പിന്നെ വളരെ എളുപ്പം നമ്മുടെ മുട്ടയ്ക്കകത്ത് മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി നമ്മൾ ഇടുക. ഓക്കെ, അത്രയേ ഉള്ളൂ. ഒന്ന് ഇളക്കട്ടെ. ഹൈ ഡിയേഴ്സ്, അപ്പം ഞാൻ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര സൂപ്പർ ടേസ്റ്റ്. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ജസ്റ്റ് തവ ഫ്രൈ വേണമെങ്കിൽ എടുക്കാം. ഇനി ഞാനിപ്പം ഒരു മുട്ടയ്ക്കകത്ത് മുക്കിയിട്ട്, പിന്നെ നമ്മുടെ ബ്രെഡ് ക്രംസിനകത്ത് മുക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ തവ ഫ്രൈ എടുക്കാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മൾ മുട്ട പൊട്ടിച്ച് അതിനകത്തോട്ട് മുക്കി, പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കി എല്ലാം റെഡിയാക്കി കുറേശ്ശെ എടുത്ത് വെച്ചേക്കുന്ന. ഇനി നമുക്ക് വറുത്തെടുക്കാം. ഇനി ഡീപ് ഫ്രൈ വേണമെങ്കിൽ തവയാലും മതി കേട്ടോ, ഞാൻ ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. ഇവിടെ ഹെൽത്ത് വേണമെങ്കിൽ നമ്മൾ തവ ചെയ്താലും മതി. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ കട്ട്ലേറ്റ് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നല്ല മൂത്ത് വന്നു. ഇനി നമുക്ക് കോരിയെടുക്കാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ ബീട്രൂട്ടും നമ്മുടെ ഓട്സും കൊണ്ടുള്ള ഹെൽത്തി കട്ട്ലേറ്റ് റെഡി ആയിട്ടിരിക്കുന്നു. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കിങ്ങനെ ഡീപ് ഫ്രൈ വേണ്ടെങ്കിൽ തവ ഫ്രൈ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഈ മുട്ടയും ബ്രെഡ് ക്രംസും അവോയ്ഡ് ചെയ്ത് തവ ഫ്രൈ വേണമെങ്കിൽ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഇത് വെറും വാക്കല്ല, ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ ടൊമാറ്റോ സോസാണ്. അപ്പോൾ നിങ്ങളിതെല്ലാം ഈ ടൊമാറ്റോ സോസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ പോയി കാണണം കേട്ടോ. അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.